മറവി മനുഷ്യനെ വിഴുങ്ങി തുടങ്ങിയോ? സംശയം എന്റേതല്ല, ഊബറിന്റേതാണ്. പ്രമുഖ ഓൺലൈൻ ടാക്സി സർവീസായ ഊബറിന്റെ 2024-ലെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് ഇൻഡെക്സ് റിപ്പോർട്ടിലാണ് മറവിയുടെ പിന്നിലെ രസകരമായ കണക്കുകൾ പറയുന്നത്. മറക്കുന്ന സാധനങ്ങൾ, മറവി കൂടുതലുള്ള ദിവസം, സമയം, നിറം എന്നിവയെല്ലാം സമാനതകളുണ്ട് എന്നാണ് ഊബറിന്റെ കണ്ടെത്തൽ. യാത്രയിൽ നഷ്ടപ്പെടുന്ന വസ്തുക്കൾ വീണ്ടെടുക്കാൻ Uber ആപ്പിൽ തന്നെ പ്രത്യേക ക്രമീകരണമുണ്ട്. കഴിഞ്ഞ വർഷം ടാക്സിയിൽ മറന്നവയിൽ ബാഗുകൾ, ഇയർഫോൺ, മൊബൈൽ ഫോൺ, വാലറ്റ് എന്നിവയാണ് കൂടുതൽ. കണ്ണട, താക്കോൽ, വസ്ത്രങ്ങൾ, പാസ്പോർട്ട്, വിവാഹസാരി തുടങ്ങി സ്വർണ്ണ ബിസ്ക്കറ്റ് എന്നിവ വരെ ചിലർ ഊബറിൽ മറന്നുവച്ചിട്ടുണ്ട്. കളഞ്ഞുപോയ സാധനങ്ങളുടെ ലിസ്റ്റ് നീളമുള്ളതാണ്. വളരെ കൗതുകകരമായ വസ്തുക്കളും ഇതിലുണ്ട്. പശുവിന്റെ നെയ്യ്, വീൽ ചെയർ, പുല്ലാങ്കുഴൽ, വിഗ്, ഗ്യാസ് സ്റ്റൗ, വിവാഹസാരി, സ്വർണ്ണ biscuit, telescope, ultrasound, dog bark controller എന്നിവയാണ് അത്. ഞായർ, ശനി, വെള്ളി ദിവസങ്ങളാണ് മറവി കൂടുതലുള്ള ദിവസങ്ങൾ. ഓഗസ്റ്റ് 3, സെപ്റ്റംബർ 28, മെയ് 10 എന്നിങ്ങനെയാണ് മറവി കൂടുതലുള്ള തീയതികൾ. കൂടാതെ സാംസങ്, ആപ്പിൾ, വൺ പ്ലസ് ഫോണുകൾ വരെ കളഞ്ഞുപോയവരുണ്ട്.